ഉപ്പ് കൊണ്ട് ഇതിനു മുമ്പ് നല്ല കിടിലൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? അത് എല്ലാവരും കണ്ടിട്ടെന്ന് വിശ്വസിക്കുന്നു. കർപ്പൂരവും ഉപ്പും കൊണ്ട് ഇത് ഇതുവരെയും ആരും പറഞ്ഞു തരാത്ത നല്ല നല്ല ടിപ്സുകൾ, നമ്മളുടെ അടുക്കളയിലെ ജോലികളാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ശല്യമായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ തന്നെ എലി, ഇവയുടെ ഉറുമ്പ്, ഇവയുടെ ശല്യം എല്ലാം മാറ്റിയെടുക്കാൻ പറ്റിയ കിടിലൻ ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കല്ലുപ്പ് ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് ഇതുപോലെ ഒരു മരത്തിൻ്റെ, നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ കിട്ടുന്ന ആ മരത്തിൻ്റെ സ്പൂണില്ലേ, വുഡൻ സ്പൂൺ ഏതാണെങ്കിലും എടുത്താൽ മതി. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ലാസ്റ്റ് ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് യാതൊരു സ്റ്റിക്നെസ് ഇല്ലാതെ തന്നെ നമുക്ക് ഉപ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഈ കല്ലുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെൽറ്റായി പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഏതൊരു വുഡൻ സ്റ്റിക്കാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഐസ്ക്രീമിൻ്റെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാൻ അത് ഇട്ടേക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഈനോ ആണ്. ഈനോൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കി റിസൾട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു തുണി കഷ്ണം എടുക്കുക, അതിലേക്ക് തുണി ഇല്ലെങ്കിൽ ടിഷ്യൂ ആണെങ്കിലും ടിഷ്യൂവിനേക്കാളും ബെറ്റർ കോട്ടൺ തുണിയാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം ഈ ഈനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ തന്നെ. അതിനുശേഷം ഇതുപോലെ ഒന്ന് കിഴി കെട്ടുക കേട്ടോ. നമ്മളുടെ വാഷിംഗ് മെഷീൻ എന്നും എപ്പോഴും പുതു പുത്തനായിട്ട് ഇരിക്കുവാനായിട്ട്, യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ ഇരിക്കുവാനായിട്ട് ഇതിനു മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ക്ലീൻ ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ എപ്പോഴും എങ്ങനെ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ചൂടുവെള്ളത്തിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ദിവസവും അലക്കി കഴിയുമ്പോൾ ഇതുപോലെ ആ ഒരു കിഴി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് മണം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീനത്തിന് ചുറ്റിനും പാറ്റകൾ പല്ലികളൊക്കെ ധാരാളമായിട്ടുണ്ടാകും. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഇരിക്കും, യാതൊരു ഇതും ഉണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കംഫോർട്ടൊക്കെ ഒഴിച്ചിട്ട് കുറേ ടിപ്പുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഈനോ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളൊന്ന് എന്താ പറയുക, നമ്മളുടെ അടുക്കളയുടെ ഭാഗത്താകട്ടെ ബെഡ്റൂമിലാകട്ടെ വെച്ച് നോക്കട്ടെ, നല്ല സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലെല്ലാം വലിച്ചെടുത്ത് നമ്മളുടെ റൂം നല്ല എയർ ഫ്രഷ്നറൊന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട, ഈനോക്ക് നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ ഉപ്പ് നെഗറ്റിവിറ്റിയെ വലിച്ചെടുത്ത് നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ.
അടുത്തതായിട്ട് നമ്മളുടെ ഈ ചായ കാച്ചുന്ന പാത്രത്തിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് അതിലൊരു കറുപ്പ് കറ പിടിക്കുക എന്നുള്ളത്. കല്ലുപ്പിട്ട് കൊടുക്കുക, ഈനോ ഇതുപോലെ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ ഉരച്ച് തേച്ച് വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം ഒരു തരി പോലും വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. നമ്മളുടെ ആ ഒരു സൈഡ് ഭാഗം, ഈ നമ്മളുടെ തിളച്ച് വരുന്ന ആ ഭാഗങ്ങളൊക്കെ ഇല്ലേ, ആ ഭാഗങ്ങളിലൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഇത്രയും നമ്മൾ വേറെ ഒരു പാത്രത്തിലേക്ക് നമുക്കിനി വേറൊരു കറ കളയണമെങ്കിൽ ഈ ഉപ്പും ഈ ഈനവും തന്നെ നമുക്ക് അതിലേക്കിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ധാരാളം പാത്രങ്ങൾ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അടുത്തതായിട്ട് നമ്മൾ ഡേറ്റ് കഴിഞ്ഞ കെച്ചപ്പ് ആകട്ടെ ഏതാണെങ്കിലും എടുത്താൽ മതി. ആ ഒരു കെച്ചപ്പിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഈനോ കൂടി ഇട്ട് കൊടുക്കുന്നു. ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ധാരാളം ഒന്നും വേണ്ട. നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറല്ല കേട്ടോ ഒരിക്കലും നമ്മൾ സിങ്ക് കഴുകുന്നത്. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു, നമ്മൾ പഴയ ഒരു സ്ക്രബ്ബറാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഷ് ബേസിൻ എന്ന് പറഞ്ഞാൽ ബാഡ് സ്മെല്ല് വരാതിരിക്കുവാനും അതുപോലെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ചാളയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലല്ലേ. അപ്പോൾ ഈ ഒരു മിശ്രിതം കൊണ്ടൊന്ന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കഴുകി നോക്കട്ടെ, 100% റിസൾട്ട് കിട്ടും കേട്ടോ. ബാഡ് സ്മെല്ല് പോവുകയും ചെയ്യും, നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും കേട്ടോ. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളെ സിങ്കൊക്കെ നല്ല ഫ്രഷ് മണം ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ ഇതുപോലെ കഴുകുക. അതുപോലെ സ്റ്റീൽ പൈപ്പുകൾ, അതുപോലെ ബാത്റൂമൊക്കെ കഴുകാൻ വളരെ നല്ലൊരു ലിക്വിഡാണ് കേട്ടോ ഇത്. അതുപോലെ മീൻ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള ബാഡ് സ്മെല്ല് പോകാൻ, മീൻ മുറിച്ചെന്നല്ല ഏതൊരു കാര്യം ചെയ്തിട്ട് നമ്മളുടെ ബാഡ് സ്മെല്ല് പോകാനായിട്ട് ഇതുകൊണ്ടൊന്ന് കഴുകിയാൽ മതി. അതുപോലെ സെറാമിക് പാത്രങ്ങൾ നമ്മൾ ഒന്നും സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇതുകൊണ്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴുകി കഴിഞ്ഞാൽ നല്ല വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. നല്ലതുപോലെ തന്നെ കറയും പോയി കിട്ടും. അതുപോലെ ബാഡ് സ്മെല്ലെല്ലാം പോയി നല്ല പുതു പുത്തനാകാനായിട്ട് നമുക്ക് നമ്മളുടെ ഡേറ്റ് കഴിഞ്ഞ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ പാക്കറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അവസാനം ആ ഒരു പാക്കറ്റിൽ നിന്ന് വരാത്ത ഭാഗമില്ല, അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതെടുത്ത് നമ്മൾ യൂസ് ചെയ്താലും മതി കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന കെച്ചപ്പ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരമുറി നാരങ്ങയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് അപ്പപ്പം ഉണ്ടാക്കിയാൽ മതി. നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതിനേക്കാളും എഫക്റ്റ് നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എത്ര ക്വാണ്ടിറ്റിയാണോ അത്രയും ഉണ്ടാക്കി വെക്കാം. അതാണ് ഇത്തിരിയും കൂടെ എഫക്റ്റ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോള് ഒരു മൂടിയിലൊരു അര ഭാഗം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി വേണ്ടത് നമ്മളുടെ ഈനോ ആണ് കേട്ടോ. ഈനോ നമുക്ക് പച്ച കളറിലും കിട്ടും, ഒരു ഈ ഓറഞ്ച് കളറും കിട്ടും. ഈ ഓറഞ്ച് കളറിന് നല്ലൊരു സ്മെല്ലാണ് ഓറഞ്ചിൻ്റെ. നമുക്കിത് മെഡിക്കൽ ഷോപ്പിലാണ് വാങ്ങാൻ കിട്ടുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോയിലും ചോദിച്ചിട്ടുണ്ട്, മെഡിക്കൽ ഷോപ്പിൽ ഈനോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഈനോ ഇല്ലെങ്കിൽ നിങ്ങൾ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുക. പക്ഷേ ഈ കൂടുതൽ എഫക്റ്റ് ഈനോ ആണ് കേട്ടോ. ഇനി ഞാനൊരു 1/4 ടീസ്പൂൺ നമ്മുടെ പൊടിയുപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഒരു മിശ്രിതം സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സാധാ ബോട്ടിലാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കൗണ്ടർ ടോപ്പ്, ഡൈനിങ് ടേബിള്, അതുപോലെ കിച്ചൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ തുടച്ചൊന്ന് ഇട്ട് നോക്കുക കേട്ടോ. നല്ല വെട്ടി തിളങ്ങും. മീനൊക്കെ പൊരിച്ച് കഴിയുമ്പോൾ ബാഡ് സ്മെൽ ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ ഇതുകൊണ്ടൊന്ന് ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. ഒരേ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ മെഴുക്കൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. അതുപോലെ പല്ലിയും പാറ്റയൊക്കെ വന്നിരിക്കുന്ന ഭാഗങ്ങളിലെ ഉറുമ്പ് കൂട്ടിയിരിക്കുന്ന ഭാഗങ്ങളിലും നിങ്ങൾക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ആ ഭാഗത്തുനിന്ന് എല്ലായിടത്തുനിന്നും പോകുന്നതാണ്. അതുപോലെ മാറാല വരുന്ന ഭാഗങ്ങൾ, മാറാലേക്ക് എട്ടുകാലിയൊക്കെ കൂട് കൂട്ടുന്ന ഈ മൂലകളിലാണല്ലോ കൂടുതൽ എട്ടുകാലികളൊക്കെ കൂട് കൂട്ടുന്നത്. ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു സ്പ്രേ നിങ്ങൾ മസ്റ്റായിട്ടും വീട്ടിലുണ്ടാക്കി വെക്കേണ്ട ഒരു കിഡിലൻ സൊല്യൂഷനാണ് കേട്ടോ, വളരെ എഫക്റ്റീവായിട്ടുള്ള. അടുത്തതായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാണ് എഫക്റ്റ് ആവുന്നതെന്ന് കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. ബോറിക് ആസിഡാണ് എടുത്തേക്കുന്നത്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ക്യാരംസ് കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പൗഡറാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് നമ്മളുടെ എന്താ പറയുക, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അത്ര നമ്മൾ പേടിക്കേണ്ട. ക്യാരംസൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു പൗഡറാണ്. അതത്ര ഇതാ മനുഷ്യർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. അടുത്തതായിട്ട് കടലപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കടലപ്പൊടി ഇട്ട് കൊടുത്ത് ഈ നമ്മളുടെ പഞ്ചസാരയും ബോറിക് ആസിഡും അതുപോലെ കടലപ്പൊടിയും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. അതും കുറച്ച് വെള്ളമൊഴിച്ചും നല്ലതുപോലെ മിക്സാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് നമ്മൾ ഈ ഒരു കടലപ്പൊടി ഇട്ട് നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നത് പോലെ നല്ല രീതിയിൽ ഇത് മിക്സായി കിട്ടുവാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആ പഞ്ചസാരയാണെങ്കിലും മെൽറ്റായി ആ ബോറിക് ആസിഡും അതുപോലെ തന്നെ നമ്മളുടെ കടലപ്പൊടിയും എല്ലാം കൂടെ എന്താണ് പറയുക, പാറ്റകൾക്കും പല്ലികൾക്കും എലികൾക്കൊന്നും യാതൊരു ഡൗട്ടും തോന്നരുത്. ഇതിൽ നമ്മൾ അവർക്ക് ദോഷകരമായോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് തോന്നരുത്. അത്ര പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്ത് വെച്ചാൽ അവരറിയാതെ അത് കഴിച്ചു പോകും. അപ്പം അതിനു വേണ്ടിയാണ് ഇത് നല്ല രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ 100% റിസൾട്ട് കിട്ടുന്ന അവസാനമായിട്ടൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട് നമ്മൾ. ഇത് കുഴച്ച് നല്ല പരുവായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഈനോ അത് കുഴച്ച് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കരുത്, ഇതിൻ്റെ പുറമേ മാത്രം ഇതുപോലെ ഒന്ന് നമ്മൾ ഇതാക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ചെയ്യുന്നത് പോലെ നമ്മൾ കുഴച്ച് കുഴച്ച് അതിൻ്റെ ആ ഒരു മിശ്രിതമാക്കി എടുക്കരുത്, അതിൻ്റെ പുറമേ ഒരു കോട്ടിങ്ങില്ലേ ആ ഒരു കോട്ടിങ് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ചെറിയ ഉരുളകളാക്കി എടുക്കുക കേട്ടോ. 100% ഇത് റിസൾട്ട് കിട്ടിയിരിക്കും. എലിയാകട്ടെ പല്ലിയാകട്ടെ പാറ്റയാകട്ടെ നമ്മളെ വീട്ടിൽ നിന്നല്ല നാട്ടിൽ നിന്ന് തന്നെ തുരുത്താനായിട്ടുള്ള കിടിലനൊരു ടിപ്പാണ് കേട്ടോ. ഇത് കഴിച്ച് പഞ്ചസാരൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോൾ അവർ അറിയാതെ കഴിച്ചു പോകും. ഞാനിവിടെ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് വെച്ച് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പല്ലി ഇതുപോലെ ചത്ത് കിടക്കുന്നുണ്ട്. ഇതുപോലുള്ള പല്ലികൾ പല്ലിക്കാട്ടം കൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ക്ലീൻ ചെയ്യാനും അറപ്പാകും. അത് എവിടേക്കാണ് കിടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. സൈഡിലും മൂലിലും മുക്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് അധിക ശല്യം വരുമ്പോൾ നമ്മൾ ഇതൊന്ന് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. എലികൾ വരുന്ന സ്ഥലം, പാറ്റകൾ, ഉറുമ്പുകൾ ഒക്കെ വരുന്ന ഭാഗത്ത് ഇതൊന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മൾ രാത്രി കിടക്കുമ്പോൾ സിങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് രാവിലെ അതെടുത്ത് മാറ്റുക. അങ്ങനെ നമുക്കൊരു 2 ആഴ്ച ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ശല്യം തന്നെ ഉണ്ടാവില്ല. ഇത് എപ്പോഴും ഉണ്ടാക്കണ്ട, നമ്മളിത് മാറ്റി രാവിലെ ആകുമ്പോൾ മാറ്റി വെക്കുക, രാത്രി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ടിപ്സുകളും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്സുകളായിരുന്നു. എല്ലാ ടിപ്സുകളും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.